രണ്ടായിരം രൂപ റേഞ്ചിൽ അത്യാവശ്യം കണ്ടീഷൻ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാം.
കിടിലം സ്മാർട്ട് ഫോണിൽ ബൾക്കിൽ ഇവിടെ നിന്ന് കൊണ്ടുപോവാം. പിന്നെ എന്ത് ബോക്സ് പീസ് വേണോ? ദാ ഇവിടെ നോക്ക്, എല്ലാം ജസ്റ്റ് ഓപ്പൺ പീസാണ്.
അഞ്ഞൂറ് രൂപയ്ക്ക്, നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല കിടിലം മൂവം പോലത്തെ സ്മാർട്ട് ഫോണാണ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ, നിങ്ങളെ ഷോപ്പിലൊക്കെ വെച്ച് ഇങ്ങനെ നേരത്തെ സെയിൽ ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ
നല്ല വില കുറച്ച് വാങ്ങിക്കാൻ പറ്റുന്ന സ്മാർട്ട് ഫോണാണ് ഇതെല്ലാം.
എത്ര രൂപയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഒരു രണ്ടായിരം രൂപ എടുക്കാവുന്ന ഇവിടെ സ്മാർട്ട് ഫോൺ കിട്ടും. നിങ്ങൾക്ക് four G B RAM sixty four ആണോ? അത് ഇവർ തരും.
ഒരു രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരം രൂപ ഇതിലൊക്കെ ദാ ഈ സാംസങ് എങ്ങനെയുണ്ട്, വാങ്ങൂലേ? അപ്പൊ ഇങ്ങനെയുള്ള സ്മാർട്ട് ഫോൺ അല്ല.
സ്മാർട്ട് ഫോൺ ഹോൾസെയിലായിട്ടാണ് വേണ്ടത്. നല്ലൊരു കിടിലൻ ഷോപ്പ് വന്നിട്ടുണ്ട്. ഒരുപാട് സ്റ്റോക്കും ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് കയ്യിൽ അയ്യായിരം രൂപ, അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്, നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല കിടിലം മൂവം പോലത്തെ സ്മാർട്ട് ഫോണാണ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ, നിങ്ങളെ ഷോപ്പിലൊക്കെ വെച്ച് ഇങ്ങനെ നേരത്തെ സെയിൽ ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ ദാ ഈ ഷോപ്പുമായിട്ടൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നല്ല കിടിലൻ കണ്ടീഷൻ സ്മാർട്ട് ഫോൺ ഉണ്ട്. അതേപോലെ നിങ്ങൾക്ക് എത്ര രൂപയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഒരു രണ്ടായിരം രൂപ എടുക്കാവുന്ന ഇവിടെ സ്മാർട്ട് ഫോൺ കിട്ടും. നിങ്ങൾക്ക് four G B RAM sixty four ആണോ? അത് ഇവർ തരും. പക്ഷെ ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട് കേട്ടോ. അതിലൊക്കെ എന്തെങ്കിലും ഡിഫക്റ്റ് വരാതിരിക്കില്ല. നല്ലൊരു കണ്ട് നല്ല വലിയ ഫോൺ വേണം. പക്ഷെ അതിൽ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടോ, ചിലപ്പോൾ ഡിസ്പ്ലേ ഗ്ലാസോ അങ്ങനെ എന്തെങ്കിലും പൊട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരം രൂപയ്ക്ക് eight G B RAM one twenty കിട്ടും. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു നാലായിരത്തി അഞ്ഞൂറ്, അഞ്ചായിരത്തി അയ്യായിരത്തി അഞ്ഞൂറൊക്കെ മുടക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഒരു എയ്റ്റ് ജി ബി റാമിനെ പോലുള്ള സൂപ്പർ സെറ്റുകൾ നിങ്ങൾക്ക് ഇവിടെ നോക്കാം. നമുക്ക് ആ ഷോപ്പ് ഒന്ന് കണ്ടു നോക്കിയാലാ? വാ, പോവാം. ഇത് അൽബർക്കത്ത് മൊബൈൽ, beemapally യുടെ സെക്കൻഡ് ഗേറ്റിന് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണ് ഈ ഒരു സ്ഥാപനം. ഇവിടെ മൊബൈലിന്റെ ഹോൾസെയിൽ എടുക്കാൻ ഒരുപാട് സ്ഥലത്തുനിന്ന് ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് ഈ അൽബർക്കത്ത് മൊബൈൽ ഹോൾസെയിൽ ഷോപ്പ്.
ഒരു രണ്ടായിരം രൂപയൊക്കെ മുടക്കി കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ നമുക്ക് ജെ സീരീസിന്റെ സ്മാർട്ട് ഫോൺ എല്ലാം നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് റേഞ്ചിലുള്ള ഒരുപാട് സ്മാർട്ട് ഫോൺ ഉണ്ട് ഇപ്പം ഇവിടെ.
ഇച്ചിരി ഡിഫക്റ്റ് ഒക്കെ ഉള്ള സ്മാർട്ട് ഫോൺ ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരം രൂപ റേഞ്ചിൽ അത്യാവശ്യം കണ്ടീഷൻ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാം. ഇച്ചിരി സ്ക്രാച്ച്, ഡിസ്പ്ലേയിൽ ചെറിയ പൊട്ടലും ദാ ഇച്ചിരി കാണുമ്പോൾ തന്നെ അറിയാം, ചെറിയ വാട്ടർ ഡാമേജ് ഒക്കെ ഉള്ള സെറ്റുകളാണ്. ഇച്ചിരി പണിയൊക്കെ ചെയ്തെടുക്കേണ്ടി വരും. രണ്ടായിരം റേഞ്ചിൽ ഫോർ ജി സ്മാർട്ട് ഫോൺ. പിന്നെ അത്യാവശ്യം നല്ല കിടിലൻ സ്മാർട്ട് ഫോൺ ഉണ്ട് ഇവിടെ. ഒരു നാല് രൂപ, അഞ്ച് രൂപ, ഒരു പത്ത് രൂപയ്ക്ക് അകത്ത് നല്ലൊരു വർക്കിംഗ് കണ്ടീഷൻ സ്മാർട്ട് ഫോൺ ആണെങ്കിൽ ഇതാ ഒരുപാട് ഇരിപ്പുണ്ട്.
പിന്നെ ഹോൾസെയിൽ ആയിട്ട് എടുക്കുന്ന ടീമുകൾക്ക് വൻ കളക്ഷനാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വൻ കളക്ഷൻ. നിങ്ങൾ വന്ന് കണ്ട് നിങ്ങളെ റേറ്റിനുള്ള സാധനങ്ങൾ മാത്രം തിരഞ്ഞെടുത്താൽ മതി. കൂടുതലായിട്ട് നിങ്ങൾക്ക് ലാഭം കിട്ടുമോ, ഇത് നിങ്ങൾക്ക് സെയിൽ ആവുമെന്ന് ഉറപ്പുണ്ടോ? ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇവിടുന്ന് സാധനങ്ങൾ ആവശ്യം പോലെ പർച്ചേസ് ചെയ്യാം. ഒരുപാട് എല്ലാം ഓരോ ബ്രാൻഡുകളാണ് കേട്ടോ. സാംസങ്, പോക്കോ, Vivo, പിന്നെ കുറഞ്ഞ റേറ്റിൽ സെയിൽ ചെയ്യാനായിട്ടുള്ള ഒരുപാട് സ്മാർട്ട് ഫോണുകൾ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ദാ ഈ കാണുന്നില്ലേ ഡിസ്പ്ലേയിലൊക്കെ ചെറിയ ഡിഫക്റ്റുകൾ, പൊട്ടല്, ചീറ്റല് കണ്ടില്ലേ? നിങ്ങളുടെ ഡിസ്പ്ലേയിലൊക്കെ ഇച്ചിരി ഡിഫക്റ്റ് ഒക്കെ വരുന്നതാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോയി ഗ്ലാസ് മാറ്റിയിട്ട് കുറച്ച് കൂടുതൽ ക്യാഷ് കിട്ടുന്ന രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റുന്ന മോഡലുകളുണ്ട്. അങ്ങനെ റീറ്റെയിലായിട്ട് വാങ്ങുന്നവർക്കും നല്ല വില കുറച്ച് വാങ്ങിക്കാൻ പറ്റുന്ന സ്മാർട്ട് ഫോണാണ് ഇതെല്ലാം. ഒരു രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ റേഞ്ചിലൊക്കെ ദാ ഈ സാംസങ് എങ്ങനെയുണ്ട്, വാങ്ങൂലേ? അപ്പൊ ഇങ്ങനെയുള്ള സ്മാർട്ട് ഫോൺ അല്ല, നല്ലൊരു എമൗണ്ട് മുടക്കി നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഗെയിമിംഗ് സ്മാർട്ട് ഫോൺ ആണെങ്കിലും ഇവിടുന്ന് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാം. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഷോപ്പുകാർക്ക് വന്നാൽ ഇതൊക്കെ ഒന്നോ രണ്ടോ ദിവസം.
പത്തായിരം രൂപയ്ക്കുള്ളിൽ നല്ലൊരു സ്മാർട്ട് ഫോൺ വേണമെന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് പേര് ഇതായിട്ട് കോൺടാക്ട് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് പത്തായിരം രൂപ അതിന് താഴോട്ട് അയ്യായിരം ആറായിരം രൂപ എയ്റ്റ് ജി ബി റാമിൽ two fifty six one twenty eight storage വരുന്ന നല്ല കിടിലൻ സ്മാർട്ട് ഫോണുകൾ, പുത്തൻ പുതിയ സ്മാർട്ട് ഫോൺ തന്നെ പറയാം. ഇങ്ങനെയുള്ള സ്മാർട്ട് ഫോൺ സെയിൽ ചെയ്യുന്ന ഷോപ്പാണ്. ആവശ്യമുള്ള റേറ്റുള്ള സ്മാർട്ട് ഫോണുകൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ട്, ഇപ്പൊ തന്നെ വിളിച്ച് നിങ്ങൾക്ക് ആ ഫോൺ ബുക്ക് ചെയ്തോ, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടുപോകും.
ഒരു പത്തായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വലിയൊരു കിടിലൻ സ്മാർട്ട് ഫോൺ, ഒരു ടു ഫിഫ്റ്റി സിക്സ് ഒക്കെ വരുന്ന സ്മാർട്ട് ഫോൺ ആണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ദാ ഇവിടെ ഉണ്ട്. നല്ല കളർഫുൾ സ്മാർട്ട് ഫോണിൽ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ജാട കാണിച്ച് നടക്കാൻ പറ്റിയ, നിങ്ങളുടെ ഷോപ്പിൽ വെച്ച് ഏർ കച്ചവടം നടത്താൻ പറ്റിയ സ്മാർട്ട് ഫോണുകൾ ഇവിടെ ഉണ്ട്. ഇത് സംഭവം ഏർ ഇത് ഉപയോഗിച്ചതാണെന്ന് പറയത്തില്ല കേട്ടാ, അത്രമാത്രം പെർഫെക്ഷൻ ആണ് സാധനം. എല്ലാം ബോഡി ഫിനിഷിംഗ് ഉള്ള സാധനങ്ങൾ കണ്ടോ, ഡയമണ്ട് കട്ട്. ഒരു പൗച്ച് വാങ്ങിച്ച് നമുക്ക് ഏർ മറച്ചു വെക്കേണ്ട കാര്യമില്ല. ഇത് നമുക്ക് ഓപ്പൺ ആയിട്ട് തന്നെ വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ കളർഫുൾ ഫുൾ കളർ ഐറ്റംസ് ആണ് ഇതാ നമ്മുടെ മുന്നിലിരിക്കുന്നതെല്ലാം. ഒരു അയ്യായിരത്തി അഞ്ഞൂറ് റേഞ്ചിനൊക്കെ പറക്കും. നമ്മുടെ ഷോപ്പിൽ വെച്ച് ഒരു ആറായിരം രൂപ നമുക്ക് ലാഭം വാങ്ങിക്കാൻ പറ്റിയ സ്മാർട്ട് ഫോണാണ് ഇതാ ഈ കാണുന്ന ലാവയുടെ ഒരു സ്മാർട്ട് ഫോൺ. ഓൺലൈൻ പ്രൈസിനേക്കാളും നല്ല ലാഭത്തിന് ഇവിടെ ഈ ഷോപ്പിൽ നിന്ന് നമുക്ക് സ്മാർട്ട് ഫോണുകൾ, കിടിലം കിടിലം സ്മാർട്ട് ഫോണുകൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമുക്ക് വാങ്ങിക്കൊണ്ട് പോവാം. ദാ ഈ ഈ കാണുന്നത് ടെക്നോ എന്ന് പറയുന്ന ഒരു സ്മാർട്ട് ഫോൺ, പുതിയ സ്മാർട്ട് ഫോണാണ് കേട്ടോ. സിക്സ്റ്റി റാമില് സിക്സ്റ്റി ഫോർ സ്റ്റോറേജ് വരുന്ന ഒരു അഡാർ ഐറ്റം ഗൈസ്. ഇങ്ങനെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് നല്ലൊരു സ്മാർട്ട് ഫോൺ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് പ്രതീക്ഷിക്കുന്നത് ഗൈസ്. ഇതൊക്കെ എന്റെ അഭിപ്രായത്തിൽ സാധനങ്ങളെല്ലാം വെടിക്കെട്ട് സാധനം. ഒരു ആറായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ oppo നല്ലൊരു സ്മാർട്ട് ഫോൺ നമുക്ക് വാങ്ങാം. ഒരു രണ്ടായിരം രൂപ മുതൽ ഒരു പത്തായിരം രൂപയ്ക്കുള്ളിൽ പത്തായിരം രൂപ വരെ നിങ്ങൾക്ക് നല്ല സ്മാർട്ട് ഫോൺ. എല്ലാവരും ഇപ്പൊ പ്രതീക്ഷിക്കുന്നത് പത്തായിരം രൂപയ്ക്കുള്ളിലൊക്കെ നല്ല സ്മാർട്ട് ഫോൺ കിട്ടുമെന്നാണ് ഗൈസ്. അങ്ങനെയുള്ള സ്മാർട്ട് ഫോണാണ് മോട്ടോറോള ഉൾപ്പെടെ നിങ്ങൾക്ക് ആ റേഞ്ചിന് ഇവിടെ നിന്ന് വാങ്ങാം. ഹോൾസെയിലായിട്ടാണ് നിങ്ങൾ വാങ്ങാൻ വരുന്നതെങ്കിൽ കൈ നിറയെ സ്മാർട്ട് ഫോണുമായിട്ട് ഇവിടെ നിന്ന് പോവാം. ഒരു ഡൗട്ടും വേണ്ട, ഒരു സംശയവും വേണ്ട. നിങ്ങൾക്ക് കൈ നിറയെ സ്മാർട്ട് ഫോൺ, നിങ്ങൾ ബാഗ് കൊണ്ട് പോവാ, പണം കൊണ്ടാ പണം കൊണ്ട് എറി, നിങ്ങൾക്ക് നല്ല കിടിലം സ്മാർട്ട് ഫോണിൽ ബൾക്കിൽ ഇവിടെ നിന്ന് കൊണ്ടുപോവാം. പിന്നെ എന്ത് ബോക്സ് പീസ് വേണോ? ദാ ഇവിടെ നോക്ക്, എല്ലാം ജസ്റ്റ് ഓപ്പൺ പീസ് ആണ്. എന്ന് വെച്ചാൽ സീൽഡ് പീസും ഉണ്ട്. നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ബൾക്കിന് വേണമെങ്കിലും ഒരു അഞ്ചാറ്, ഒരു മോഡൽ തന്നെ അഞ്ചാറ് പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാം. പിന്നെ ഐഫോണിന്റെ ബോക്സ് പീസ് നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് താഴത്തെ നമ്പറിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് അത് ഇല്ലാന്ന് പറയുകയാണെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സ് ഇല്ലെന്ന് കമന്റ് ഇല്ലെന്ന് പറഞ്ഞൊന്ന് കമന്റ് ചെയ്ത് നോക്കട്ടെ. ഇവിടെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്മാർട്ട് ഫോൺ രണ്ട് ദിവസം സമയം കൊടുക്കുക.
പത്ത് ദിവസത്തെ ചെക്കിംഗ് വാറന്റിയോടെ നിങ്ങൾക്ക് റീറ്റെയിൽ ആയിട്ട്, ഹോൾസെയിൽ ആയിട്ട് വാങ്ങുന്നവർക്കാണെങ്കിലും അതിലും കൂടുതൽ വാറന്റി ഷോപ്പിൽ ഇരിക്കുന്നതല്ലേ, അപ്പൊ അതിനനുസരിച്ചുള്ള വാറന്റിയോടെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും സ്മാർട്ട് ഫോണുകൾ four G five G box piece smart phone വരെ ഈ ഷോപ്പിൽ നിന്ന് കൊണ്ടുപോകാം.